അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ച് muvattupuzha ജനമൈത്രി പോലീസ്. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ദിനാചരണം ഡിവൈഎസ്പി എ ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിലെ S P C, N S S, N C C വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവരെ സംഘടിപ്പിച്ചാണ് muvattupuzha നിർമ്മല സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം ഒരുക്കിയത്. Muvattupuzha ഡിവൈഎസ്പി എ ജെ തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ നമ്മൾ ആദ്യം സ്നേഹിക്കുക. മനസ്സിലായോ? നമ്മളെ സ്നേഹിക്കണം. ഞാൻ നല്ലതാണ്, ഞാൻ മിടുക്കിയാണ്, ഞാൻ മിടുക്കനാണ്, ഞാൻ സൂപ്പറാണ്, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരൻ ഞാനാണ്, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരി ഞാനാണ് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളെക്കുറിച്ച് അങ്ങ് വിചാരിക്കണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു മതിപ്പുണ്ടാവും. അപ്പം അങ്ങനെ മതിപ്പുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് കുറ്റങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറ- കുറവാണ്. അപ്പം നമ്മുടെ ഒരു കടമയുണ്ട് നമുക്ക് നമുക്ക് നിങ്ങൾ വിദ്യാർത്ഥികളെന്ന നിലയിൽ വലിയൊരു കടമ ഈ സമൂഹത്തോടെയുണ്ട്. അത് ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങളോട് നമ്മൾ ഉപയോഗിക്കുകയില്ല, അത് ഉപയോഗിക്കുന്നവരെ നമ്മൾ വിലക്കും. അത് വിപണനം നടത്തുന്ന ആൾക്കാരെ കുറിച്ച് നമ്മുടെ മാതാപിതാക്കളോട് അല്ലെ അധ്യാപകരോട് അല്ലെ പോലീസിൽ ഞാൻ വിവരം അറിയിക്കും. അത് സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കുവാനായിട്ട് എന്നെ കൊണ്ട് കഴിവിയതുപോലെ ഞാൻ പ്രവർത്തിക്കും എന്നൊരു പ്രതിജ്ഞ നിങ്ങൾ ഇന്നത്തെ ദിവസം എടുക്കണം.
സബ് ഇൻസ്പെക്ടർ വിഷ്ണു രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ sub inspector Ubais M M വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ ഒരിക്കലും മദ്യപിക്കുകയില്ല എന്നും പുകവലിക്കുകയില്ലെന്നും പാൻ മസാല ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയില്ലെന്നും എന്നാൽ ആവോളം പ്രയത്നിക്കാമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബും നടത്തി.
P R O Sibi Achuthan, Nirmala Higher Secondary School principal Father Antony Puthenkulam, S N D P High School head mistress Dhanya തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.